Shivaparadha kshamapanastotramത്തിലെ നാലാമത്തെ ശ്ലോകം മനുഷ്യരുടെ വാർദ്ധക്യാവസ്ഥയിലുള്ള സങ്കടത്തെയാണ് പറയുന്നത്. വാർദ്ധക്യേ ചേന്ദ്രിയാണാം വിഗതഗതിമതിശ്ചാതി ദൈവാദിതാപൈഃ പാപൈരോഗൈർവിയോഗൈസ്ത്വനവസിതവപു പ്രൗഢിഹീനം ച ദീനം മിഥ്യാമോഹാഭിലാഷൈർഭ്രമതി മമ മനോ ധൂർജടേർധ്യാനശൂന്യം ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീ മഹാദേവ ശംഭോ. അദമ്യമായ ഭോഗേച്ഛ, അമിതമായ വിഷയഭുക്തി, പാപപങ്കിലമായ കൗമാര യൗവന ദശകൾ എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഞാനിപ്പം വാർദ്ധക്യത്തിലേക്കെത്തി. എൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം തളർന്നു, മനോബുദ്ധികളെല്ലാം തേജസ്സറ്റതായി, അശക്തമായി, അനിയന്ത്രിതമായി മാറി. എൻ്റെ ഈ നിസ്സഹായ അവസ്ഥ കണ്ടിട്ട് തന്നെ ആവണം ഇത് പറ്റിയ അവസരമെന്ന് കരുതിയിട്ടാണോ എന്തോ പുറത്തെ രോഗാണുക്കളും എൻ്റെ തന്നെ അകത്തുള്ള ദുർവികാരങ്ങളും പൂർവാധികം കരുത്താർജിച്ചുകൊണ്ട് എന്നെ ആക്രമിക്കുകയാണ്. രോഗഗ്രസ്തമായി എൻ്റെ ശരീരം, അതിലുപരി ശോകാകുലമായ മനസ്സും. അങ്ങനെ വ്യാധിയും ആധിയും എൻ്റെ വാർദ്ധക്യകാല ജീവിതത്തെ ദയനീയമാക്കി തീർത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാണ്. പ്രിയപ്പെട്ട ആൾക്കാരൊക്കെ വിട പറഞ്ഞു തുടങ്ങി. അവരുടെ ദേഹവിയോഗം എന്നെ ദുഃഖത്തിലാഴ്ത്തി. ഞാനിപ്പോൾ ഒറ്റയ്ക്കായി, അപരിചിതരുടെ ഇടയിൽ ഒറ്റപ്പെട്ടുള്ള ഒരു ജീവിതം മടുത്തു. പക്ഷേ മരിക്കാനായിട്ടൊട്ടും മനസ്സും വരുന്നില്ല. ഇങ്ങനെ ശരീരത്തിലെ വ്യാധികളും മനസ്സിലെ ആധികളും കൊണ്ട് കുഴങ്ങി ക്ഷീണിച്ച് അവശനായി പോയി. ഓർമ്മശക്തി കുറഞ്ഞു. ഒന്നും ശരിയാവണ്ണം ചിന്തിക്കാനോ തീരുമാനിക്കാനോ ബുദ്ധിക്ക് ശേഷിയില്ലാതെയായി. എന്നിട്ടും എൻ്റെ ഉള്ളിൽ ഉരുകിയൊലിക്കുന്ന ലാവ കണക്കെ വിഷയകാമനകളാണ് മനസ്സിനെ നീട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെങ്കിലും അല്പം ശ്രദ്ധയോ ഭക്തിയോ എനിക്കുണ്ടായിരുന്നെങ്കിൽ ഭഗവാനെ, എൻ്റെ മനസ്സിനെങ്കിലും ആശ്വാസം കിട്ടിയേനെ. പക്ഷേ എൻ്റെ പാപവാസന കൊണ്ട് അതുമില്ല. ഹേ ജഗദീശ്വര, പരമേശ്വര, എന്നോട് കനിയൂ, എനിക്ക് മാപ്പ് തരൂ. എല്ലാവരാലും അവഗണിക്കപ്പെട്ട നിലയിൽ എല്ലാ ദുഃഖങ്ങളെയും ബാധിച്ച് എല്ലാ ഭയ ആശങ്കകളോടുകൂടി ദുർബലമായ മനസ്സോടുകൂടി ജീർണിച്ചുകൊണ്ടിരിക്കുന്ന ദേഹത്തോടുകൂടി എല്ലാ സങ്കടങ്ങളും കടിച്ചിറക്കിക്കൊണ്ട് വളരെ പശ്ചാത്താപത്തോടെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഈ വാർദ്ധക്യകാലത്തെ ഈ ഗതികേടുണ്ടല്ലോ, ഇനി ഒരു ജന്മത്തിലൂടെ എനിക്ക് അനുഭവിക്കേണ്ടി വരരുതേ എന്നാണ് പ്രാർത്ഥന.